ഗാസയിലെ പടിഞ്ഞാറൻ റാഫയിൽ അഭയാർത്ഥികൾ കഴിഞ്ഞിരുന്ന ടെന്റുകൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു. അൽമവാസി മേഖലയിൽ വെള്ളിയാഴ്ച പുലർച്ചെയോടെയായിരുന്നു സംഭവം. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വസതിക്ക് മുന്നിലെ പ്രതിഷേധം തുടരുന്നു. വെസ്റ്റ് ജെറുസലേമിലും സിസേറിയയിലെ നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിലുമാണ് പ്രതിഷേധം തുടർന്നത്. എല്ലാ ദിവസവും പ്രതിഷേധിക്കുമെന്നും ഇസ്രായേലിൽ സർക്കാർ മാറുന്നതുവരെ ഇതിൽ നിന്നും ഒരടി പിന്നോട്ട് മാറില്ലെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു. വ്യാഴാഴ്ച ഇസ്രയേലിലെ പ്രധാന റോഡുകൾ പ്രതിഷേധക്കാർ ഉപരോധിച്ചിരുന്നു. ഇസ്രയേൽ സർക്കാരിൽ മാറ്റമുണ്ടാകണം, ഹമാസിന്റെ തടവിലുള്ള ബന്ദികളെ തിരിച്ചെത്തിക്കണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾ. ബന്ദികളെ തിരിച്ചെത്തിക്കുന്നതിനു വേണ്ടി ഹമാസുമായി കരാറിൽ ഒപ്പിടാൻ നെതന്യാഹുവിന് ഒരു താൽപര്യവുമില്ലെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. ശനിയാഴ്ച ടെലവീവ്, ജെറുസലേം തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം പ്രതിഷേധത്തിന് സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. പ്രതിഷേധത്തിലൂടെ മാത്രമേ നെതന്യാഹുവിനെ സമ്മർദ്ദത്തിലാക്കാൻ കഴിയൂവെന്നും പ്രതിഷേധം നടത്തുന്നവരുടെ പക്ഷം ഉണ്ട്. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ പ്രതിരോധ മന്ത്രിയും തീവ്ര ദേശീയ പാർട്ടി ഇസ്രയേൽ ബെയ്ത്തിനു നേതാവുമായ അവിഗ്ഡോർ ലിബർമാനും രംഗത്തെത്തിയിരുന്നു. വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും വിജയിക്കാൻ ഇസ്രയേലിനാവുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പോലെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും ഉത്തരവാദിത്തമുണ്ടെന്നും ലിബർമാൻ പറഞ്ഞു. യെദിയോത്ത് അഹ്റനോത്ത് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും വിജയിക്കാൻ ഇസ്രയേലിനാവുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പോലെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും ഉത്തരവാദിത്തമുണ്ട്. റഫയിലെ നമ്മുടെ സൈനികർ കടുത്ത അമർഷത്തിലാണ്. എന്താണ് വേണ്ടതെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. തോക്കിൻ മുനയിൽ അലയുന്ന താറാവുകളെ പോലെയാണ് അവർക്ക് തോന്നുന്നത്. നമ്മൾ തോറ്റു. ഇസ്രയേലി പ്രതിരോധം വട്ടപൂജ്യമാണ്, അദ്ദേഹം പറഞ്ഞു. ഗാസ സിറ്റിയിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ ഷുജയെ പരിസരത്ത് നിന്ന് പലായനം ചെയ്ത് പലസ്തീനി കുടുംബങ്ങൾ. ടാങ്കുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രയേൽ ഉത്തരവിട്ടതിനെ തുടർന്ന് ഗാസ സിറ്റിയുടെ വടക്കൻ ഭാഗത്തേക്കാണ് ജനങ്ങൾ പോയത്. അപകടകരമായ പ്രദേശങ്ങളെ സൂചിപ്പിച്ചുള്ള മാപ്പും സേന പുറത്തിറക്കി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ നാൽപ്പത്തിയേഴ് പലസ്തീനികൾ കൊല്ലപ്പെട്ടെന്നും അൻപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രയേൽ ഹമാസ് സംഘർഷം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടന്നിരുന്നു. പക്ഷേ അതിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. വെടിനിർത്തൽ ചർച്ചകളിൽ പുരോഗതിയില്ലെന്ന് ഹമാസും അറിയിച്ചു. ബന്ദിമോചനം സാധ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് ചർച്ചകളിൽ പുരോഗതിയില്ലെന്ന് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. മുതിർന്ന ഹമാസ് വക്താവ് ഉസാമ ഹംദാനാണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്രയേലുമായുള്ള വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഹംദാൻ അറിയിച്ചു. ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തലിനായി ചർച്ചകൾ തയ്യാറാണ്. ചർച്ചകളെ ഹമാസ് പോസിറ്റീവായാണ് കാണുന്നത്. ഇസ്രായേലിന്റെ നിബന്ധനകൾ അംഗീകരിക്കാൻ ഹമാസിന് മേൽ യു എസ് സമ്മർദ്ദം ചെലുത്തുകയാണെന്നും ഹംദാൻ പറഞ്ഞു. ഗാസയിൽ നിന്നും ഇസ്രയേൽ പൂർണ്ണമായും പിന്മാറണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. എന്നാൽ താൽക്കാലിക വെടിനിർത്തൽ മാത്രമേ സാധ്യമാവൂ എന്നാണ് ഇക്കാര്യത്തിലെ ഇസ്രായേൽ നിലപാട്. ഇരുവിഭാഗവും തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്നതോടെയാണ് വെടിനിർത്തൽ ചർച്ചകൾ വഴിമുട്ടിയത്. അതേസമയം ഇസ്രായേലിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ശക്തമാവുകയാണ്. ഒന്നേ ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം ആളുകളാണ് ശനിയാഴ്ച രാത്രി നടന്ന പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കണമെന്നും ബന്ദികളെ തിരിച്ചെത്തിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. News desk Keralakaumudi.